നമസ്കാരം. സൂര്യനെ നോക്കി നായ്ക്കൾ കുരയ്ക്കാറുണ്ട്. അത് കേട്ട് കുറേ അധികം നായ്ക്കൾ വന്ന് കൂട്ടത്തോടെ കുരയ്ക്കും. കുറച്ചു നേരം കഴിയുമ്പോൾ വായയൊക്കെ അണച്ചു കഴിയുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയിരുന്ന് അണയ്ക്കുന്നതും കാണാം. അപ്പോഴും സൂര്യൻ കത്തി ജ്വലിക്കുന്നത് തന്നെ ഉണ്ടാകും. പറഞ്ഞു വരുന്നത് സർക്കാരിനെ കടന്നാക്രമിക്കാൻ വേണ്ടി മാധ്യമങ്ങൾ നിരന്തരം നടത്തുന്ന വ്യാജ വിവാദങ്ങളെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടിരുന്നല്ലോ. അതായത് ബാറുടമകൾ രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപ നമ്മുടെ സർക്കാരിന് കൊടുക്കുകയാണെങ്കിൽ, എക്സൈസിന് കൊടുക്കുകയാണെങ്കിൽ പുതിയ മദ്യനയത്തിൽ ബാറുടമകൾക്ക് അനുകൂലമായ ചില തീരുമാനങ്ങളുണ്ടാകും. ഒന്നാം തീയതി അങ്ങ് ഡ്രൈഡേ എടുത്ത് കളയും, അതുപോലെ തന്നെ ഈ സമയപരിധിയൊക്കെ ഉയർത്തും എന്നൊക്കെ പറഞ്ഞ് അനിമോൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു ശബ്ദരേഖയുമായി ഏഷ്യാനെറ്റ് ന്യൂസ്, രാജീവ് ചന്ദ്രശേഖരൻ്റെ ഏഷ്യാനെറ്റ് ന്യൂസ് ഒരു വാർത്ത അങ്ങ് പടച്ചു വിടുകയാണ്. ആരാണ് അനിമോൻ എന്ന് അവർക്കറിയില്ല. അനിമോൻ്റെ അടുത്ത് വരെ ഇത് ചോദിച്ച് ഇത് വ്യക്തത വരുത്തിയിട്ടില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ ഒരു വിശദീകരണം തേടിയിട്ടില്ല. ഒരു വാട്സപ്പ് ക്ലിപ്പ് കിട്ടുന്നു, അത് ഉടനെ തന്നെ ഇതാ ഈ പറയുന്ന ബാറുടമകളുടെ ഗ്രൂപ്പിൽ വന്ന ഒരു സന്ദേശമാണ്, വലിയൊരു ബാർക്കോഴ നടന്നിരിക്കുന്നു, ഇരുപത്തി അഞ്ച് കോടി രൂപയുടെ ബാർക്കോഴയാണ് നടന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് അങ്ങ് തട്ടിവിടുകയാണ് ഏഷ്യാനെറ്റ്. എന്നിട്ട് എന്തൊക്കെയാണ് അതിനൊപ്പം അവർ അങ്ങ് പടച്ചു വിടുന്നത്? അതായത് ഇതാ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പോവാണ്, പുതിയ മദ്യനയത്തിൽ ഇങ്ങനെയൊക്കെയാണ് എന്ന് അങ്ങ് പറഞ്ഞ് രാവിലെ മുതൽ ഇതിങ്ങനെ ഊതി വീർപ്പിക്കുകയാണ്. അത് കണ്ട് മറ്റുള്ള മാധ്യമങ്ങളും കുരയ്ക്കുകയാണ്. എന്നിട്ട് എന്ത് സംഭവിച്ചു? അതല്ലേ പ്രധാനപ്പെട്ട കാര്യം. അവസാനം സംഭവിച്ചത് വേറൊന്നുമല്ല, അത് പച്ചക്കള്ളമായിരുന്നുവെന്ന് ഈ പറയുന്ന ബാറുടമകളുടെ സംഘടന തന്നെ പറയുകയാണ്. ആ ശബ്ദരേഖ കേട്ടാൽ തന്നെ നമുക്കറിയാമല്ലോ, അതായത് അവരുടെ തന്നെ ഒരു അംഗമാണെന്ന് പറയുന്നു, അതായത് ബാറുടമകളുടെ തന്നെ സംഘടനയിലെ ഒരു അംഗമാണെന്ന് പറയുന്നു. അയാൾ അയാളുടെ പേര് വെളിപ്പെടുത്തുന്നു, അയാളുടെ ഭാരവാഹിത്വം വെളിപ്പെടുത്തുന്നു. അതിനുശേഷമാണ് ഇയാളിത് പറയുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇത് മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്തിരിക്കുന്ന സംഭവമാണെന്ന്. സംഘടനയ്ക്കിടയിലുള്ള ചില കല്ലുകടിയെ തുടർന്ന് സസ്പെൻഷനിലായ ഒരു വ്യക്തി ഇത്തരത്തിൽ ഒരു വോയിസ് ഇടുന്നു. ആ വോയിസ് എന്തിനു വേണ്ടിയാണ് ഇടുന്നത്, അതിൻ്റെ ലക്ഷ്യം എന്താണെന്നൊക്കെ വ്യക്തമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. ശേഷം സ്വിച്ചിട്ടോണം നമ്മുടെ പ്രതിപക്ഷ നേതാക്കന്മാരും നമ്മുടെ പ്രതിപക്ഷമൊക്കെ രംഗത്തിറങ്ങുകയാണ്. എന്നിട്ട് നിന്നിരുന്ന് അടിക്കുകയാണ്, ഇത് ബാർക്കോഴ നടന്നിരിക്കുകയാണ്, എന്തായാലും എക്സൈസ് വകുപ്പ് മന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രി രാജിവെക്കണം, സ്ഥിരം സതീശന്റെ പല്ലവി. ഈ സമയത്തൊന്നും ഈ പറയുന്നത് പോലെ എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ അടുത്ത് പോയി ഒരാളും ഒരു വിശദീകരണവും ചോദിക്കുന്നില്ല കേട്ടോ. എല്ലാ പറ്റാവുന്ന കുത്തിത്തിരിപ്പ് വാർത്ത എത്രത്തോളം ഉണ്ടാക്കാൻ പറ്റുമോ അതുകൊണ്ട് എല്ലാ കുത്തിത്തിരിപ്പ് വീരന്മാരുടെ അടുത്തും ചെന്ന് അങ്ങ് നിന്നിരുന്ന് ഇതെങ്ങനെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഗീബൽസ്യൻ തന്ത്രമുണ്ടല്ലോ, അതാണ് ഈ മാധ്യമങ്ങൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഒരു നുണ തന്നെ പല ആവർത്തി ഇങ്ങനെ അങ്ങ് ആവർത്തിച്ച് ആവർത്തിച്ച് സത്യമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അങ്ങനെ ആ തന്ത്രത്തിന്റെ ഭാഗമായി ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് വിളിക്കുകയാണ്, മാധ്യമങ്ങളെ വിളിച്ച് പറയുകയാണ്, മദ്യനയത്തെ സംബന്ധിച്ചൊരു പ്രാരംഭഘട്ട ഒരു ചർച്ച പോലും നടന്നിട്ടില്ല എന്ന് ഒന്ന് ആലോചിച്ച് നോക്കണേ. അതായത് ഈ മദ്യനയത്തെക്കുറിച്ചൊരു പ്രാരംഭഘട്ട ചർച്ച പോലും നടക്കാത്ത സാഹചര്യത്തിൽ മാധ്യമങ്ങൾ അങ്ങ് തള്ളി മറിക്കാൻ ഡ്രൈഡ് അങ്ങ് എടുത്ത് മാറ്റും, അതുപോലെ തന്നെ അതാ ഇങ്ങനെയൊക്കെ സംഭവിക്കും, ഇതൊക്കെയാണ് വരാൻ പോകുന്ന മാറ്റം എന്നൊക്കെ പറഞ്ഞ് ഊഹാപോഹത്തിൻ്റെ ഒരു ഒരു പശ്ചാത്തലത്തിൽ അങ്ങ് അടിച്ചു വിടുകയാണ് സർക്കാരിനെ കടന്നാക്രമിക്കാൻ വേണ്ടി മാത്രം. ആ അതുമാത്രമല്ല, ഈ ശബ്ദരേഖയെ പറ്റി മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ എന്താണ് എക്സൈസ് വകുപ്പ് മന്ത്രി പറഞ്ഞത്? ഈ ശബ്ദരേഖയെ വളരെ ഗൗരവത്തോടു കൂടി തന്നെ നോക്കിക്കാണുകയാണ്. മാത്രമല്ല, അങ്ങനെ ആരെങ്കിലും പൈസ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നാണ് ഇന്നലെ എം ബി രാജേഷ് പറഞ്ഞത്. മാത്രമല്ല, ഈ വിഷയത്തിൽ അന്വേഷണം വേണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ ദാ crime branch A D G പിക്ക് പരാതി കൈമാറിയിരിക്കുകയാണ്. സത്യത്തിൽ മാധ്യമങ്ങളൊക്കെ പെട്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഏഷ്യാനെറ്റ് ന്യൂസ് പെട്ടിരിക്കുകയാണ്. അവരാണല്ലോ ഈ പച്ചക്കള്ളം ദാ ഇങ്ങനെ സമൂഹത്തിന് മുമ്പിലേക്ക് എടുത്തിട്ടത്. നിങ്ങൾ ഇളവ് ഈ പറയുന്നത് പോലെ ബാറുടമകൾക്ക് കൊടുക്കുന്നില്ലേ എന്നാണ് പിന്നീടൊരു ചോദ്യം ചോദിച്ചത്. അപ്പോൾ എം ബി രാജേഷ് പറയുന്നുണ്ട്, അതായത് ലൈസൻസിൻ്റെ ഫീസ് അഞ്ച് ലക്ഷമായിട്ട് കൂട്ടിയതാണോ ഞങ്ങൾ കാണിച്ച ഇളവെന്ന് പറയുന്നത്? ബാറുടമകളുടെ ക്രമക്കേടുകൾക്ക് ഇതിനു മുമ്പ് യു ഡി എഫ് സർക്കാർ എപ്പോഴെങ്കിലും പിഴ ഈടാക്കിയിട്ടുണ്ടോ? എന്നാൽ ഞങ്ങൾ പിഴ ഈടാക്കിയിട്ടുണ്ട്. പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമാണ് ഇങ്ങനെ പിഴ ഈടാക്കി തുടങ്ങിയത്. മാത്രമല്ല, രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ അത് കുത്തനെ വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇതാണോ നിങ്ങൾ പറയുന്ന ഇളവെന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാനില്ല. നിശബ്ദത പാലിച്ചുകൊണ്ട് നിശബ്ദരായിട്ട് മാധ്യമങ്ങൾ, ആ ഞാൻ പറഞ്ഞില്ലേ ഈ വായ കഴച്ചു കഴിയാൻ നേരത്തെ അണക്കണ പരിപാടി, അങ്ങനെ കിടന്ന് അണക്കുകയാണ് ഈ നമ്മുടെ എം ബി രാജേഷിന് മുമ്പിലിരുന്ന്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് ലൈസൻസ് കട്ട് ചെയ്തവരുടെ കാര്യം, ഏകദേശം അതാ ഈ അഞ്ച് മാസത്തിനുള്ളിൽ ഇത്രയും പേരുടെ ലൈസൻസ് ഇത് ചെയ്തു, അതുപോലെ തന്നെ ഇത്രയും പേർക്ക് നടപടി സ്വീകരിച്ചു എന്നൊക്കെ അതൊക്കെ വളരെ വ്യക്തമായിട്ട് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം, അതായത് എക്സൈസ് വകുപ്പ് മന്ത്രി ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്നും ഒപ്പം എക്സൈസ് വകുപ്പും നല്ല സ്ട്രിക്റ്റ് ആണെന്നും ഈ പറയുന്നത് പോലെ ബാറുടമകൾ അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ മാന്യമായാണ് മുന്നോട്ട് പോകുന്നതെന്നുള്ള കാര്യമൊക്കെ അതിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. അപ്പോൾ മനഃപൂർവ്വം ഒരു വിവാദമുണ്ടാക്കി ഈ സർക്കാരിനെ അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഇങ്ങനെ ചില കുത്തിത്തിരപ്പന്മാർ. നമ്മുടെ മറുനാടൻ ഷാജന് പഠിക്കുകയാണ് ഏഷ്യാനെറ്റ് എന്ന് തോന്നിപ്പോവാണ്. പൊതുവേ ഈ വാട്സപ്പിൽ നിന്ന് കിട്ടുന്ന ഇത്തരം പൈങ്കിളി കഥകളൊക്കെ എടുത്ത് ആ വലിയ എക്സ്ക്ലൂസീവ് വാർത്തയായിട്ട് കൊടുത്ത് വലിയ വാർത്തയാക്കുന്ന ഒരു വ്യക്തി ഈ മറുനാടൻ ഷാജനാണ്. അപ്പോൾ ഷാജനെ വെല്ലുന്ന വലിയൊരു മറുനാടനായി മാറിയിട്ടുണ്ട് ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന് പറയാതെ വയ്യ. ഇത്തരത്തിലൊരു ഗൗരവകരമായിട്ടുള്ള സംഭവം വരുമ്പോൾ എന്താണ് ആദ്യം ഒരു മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ നമ്മൾ ചെയ്യേണ്ടത്? അതായത് ആദ്യം നമ്മൾ ഇതിൻ്റെ വസ്തുത വിളിച്ച് അന്വേഷിക്കുക എന്നുള്ളതാണ്. വളരെ ഗൗരവകരമായിട്ടുള്ളൊരു കാര്യമാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ വസ്തുത നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കി അതെല്ലാം ചോദിച്ചറിഞ്ഞ ശേഷമാണ് വാർത്ത കൊടുക്കേണ്ടത്. ഇത് കിട്ടിയ വഴി തന്നെ ഇരുന്ന് അടിക്കുകയാണ്, പച്ചക്കള്ളമാണെന്ന് അറിയാമെന്നേ, എന്നാലും അങ്ങ് ഇരുന്ന് അടിക്കുകയാണ്. അതുകൊണ്ട് തീർന്നോ? ഇല്ല. അതായത് ഈ വാർത്ത ഈ പറയുന്ന പോലെ സംഘടനയിലുള്ള ആളുകൾ, അതുപോലെ തന്നെ എക്സൈസ് വകുപ്പ് മന്ത്രി, ഇവരൊക്കെ നിഷേധിക്കുക മാത്രമല്ല, ഇവരൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം വേണമെന്നും ആവശ്യപ്പെടുമ്പോഴും ഏഷ്യാനെറ്റ് ന്യൂസിന്റെ കളിയാണ് കളി. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വിനു ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്തിച്ചർച്ച നടത്തുകയാണ്. വലിയ ഉളുപ്പുണ്ടോ വിനു? അതായത് ഇത് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞിട്ടും അങ്ങ് ഇതൊക്കെ സത്യമാണ് എന്ന് വരുത്തി തീർക്കാൻ. ഞാൻ നേരത്തെ പറഞ്ഞോണം ഗീബൽസ്യൻ തന്ത്രം.
അത് പയറ്റി നോക്കുകയാണ് അന്തി ചർച്ചയിലൂടെ. അതും കഴിഞ്ഞു, രക്ഷയില്ല. അവസാനം ഇന്നലെ ഗോവിന്ദ മാഷ് പറഞ്ഞു, ദേ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട നിയമ നടപടിയൊക്കെ സ്വീകരിക്കും എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പടച്ചുവിട്ട വാർത്തയൊക്കെ സത്യമാണ് എന്ന് വരുത്തി തീർക്കാൻ ഇന്ന് രാവിലെ നോക്കിയപ്പോൾ കമലേഷ് അവിടെ നിന്നിട്ട് പറയാണ്, സർക്കാർ ഇപ്പോൾ ഉരുണ്ട് കളിക്കുകയാണെന്ന് തോന്നുന്നു, തെന്നി മാറാനുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വേറെ രീതിയിലുള്ളൊരു നിലപടി. എന്തായാലും സമ്മതിച്ച് തന്നിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. ഈ അധാർമിക മാധ്യമ പ്രവർത്തനത്തിലൂടെ നിങ്ങൾ ഈ പടച്ചുവിടുന്ന വാർത്തകളൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പി വി അൻവർ ഹാഷ്മിയുടെ അടുത്ത് പറഞ്ഞ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. ഞാനത് ആവർത്തിക്കുന്നില്ല. അത് തന്നെയായിരിക്കും ഒട്ടുമിക്ക ആളുകൾക്ക് നിങ്ങളുടെയൊക്കെ ഇത്തരം കുത്തിത്തിരിപ്പും വാർത്തകൾ കാണുമ്പോൾ മനസ്സിനകത്ത് തോന്നുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ പിന്നെ ഇതിനെക്കുറിച്ചൊക്കെ എന്ത് പറയാനാണ്? ഗോവിന്ദ മാഷ് പറഞ്ഞൊരു കാര്യം, അതായത് ഇനി ഈ പറയുന്നത് പോലെ നിങ്ങൾ എന്തെങ്കിലും വ്യാജ വാർത്തയൊക്കെ പടച്ചുവിട്ടിട്ടുണ്ടെങ്കിൽ ഡയലോഗടി മാത്രമല്ല നിയമ നടപടിയും സ്വീകരിക്കാൻ പോവുകയാണെന്നാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് എം ബി രാജേഷ് ഇതാ ഇങ്ങനൊരു പരാതി കൊടുത്തിരിക്കുന്നത്. ഈ പരാതി അന്വേഷിക്കുമ്പോൾ എന്തായാലും ഏഷ്യാനെറ്റ് ന്യൂസ് പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അല്ലെങ്കിലും ഏഷ്യാനെറ്റ് ന്യൂസിന്റെ തലയിൽ പോക്സോ കേസടക്കം പല കേസുകളുണ്ടല്ലോ. നമ്മുടെ സിന്ധു സൂര്യകുമാറും അതുപോലെ തന്നെ ഷാജഹാനും നൗഫലും ഒക്കെ ഇവരൊക്കെ പ്രതിയായിട്ടുള്ള ഒരു പോക്സോ കേസ് ഉണ്ടല്ലോ, ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ നിരവധി വ്യാജ വാർത്തകൾ പടച്ചുവിട്ടതിന്റെ പേരിൽ നിരവധി നിയമ നടപടികൾ നേരിടുന്ന ഒരു സ്ഥാപനമാണ് ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന് മാത്രമല്ല, ഏഷ്യാനെറ്റ് ന്യൂസ് ഈ ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കുന്നതിൽ മുൻപന്തിയിലാണ്. ഒരു ഫാക്റ്റും ഇല്ലാതെ, ഒരു വാസ്തവുമില്ലാതെ, ഒരു രീതിയിലുള്ള ഒരു വസ്തുതയുമില്ലാതെ അങ്ങിരുന്നങ്ങ് വെച്ച് കാച്ചുകയാണ് സംസ്ഥാന സർക്കാരിനെതിരെ ഇല്ലാ കഥകൾ. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് മാധ്യമങ്ങളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഒരു സംഗതിയുമില്ല, ഒരു എന്താ പറയുക കുത്തിത്തിരിപ്പ് വാർത്തയുമില്ല. അപ്പൊ പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് കണ്ടുപിടിച്ച പുതിയൊരു സൂത്രമാണ് ബാർക്കോഴ. പക്ഷെ എന്ത് പറയാനാ, മുളയിലെ നുള്ളിയല്ലോ, അതോടുകൂടി തന്നെ തീർന്നു. ചില മാധ്യമങ്ങളൊക്കെ ഇന്നലെ അടികൊണ്ട് പുളഞ്ഞ് ദേ ഇങ്ങനെ you turn അടിച്ച് പയ്യെ മുങ്ങിയിട്ടുണ്ട്. ബാർക്കോഴ ബാർക്കോഴ എന്ന് പറഞ്ഞങ്ങ് മോങ്ങി ഈ പറയുന്നത് പോലെ എല്ലാ മന്ത്രിമാരെയും ഒക്കെ രാജിവെപ്പിക്കാം എന്ന വ്യാമോഹവുമായി ഇറങ്ങിയ വിനുവും അതുപോലെ തന്നെ മറുതയും ഒക്കെ ഇപ്പൊ സത്യത്തിൽ ഏറിലാണ്. ഉത്തരമില്ലാത്ത ഒരായിരം ചോദ്യങ്ങളാണ് നിലവിൽ. അനിമോനെ കാണാനുമില്ല. ഏഷ്യാനെറ്റ് ന്യൂസ് അതാ ഇങ്ങനൊരു വാർത്ത അങ്ങ് പടച്ചു വിട്ട് സെക്കൻഡ് കഴിഞ്ഞില്ല, എന്താണെന്നറിയില്ല, സതീശൻ പിടിയെന്ന് അപ്പൊ തന്നെ അതാ വാർത്താ സമ്മേളനമായിട്ട് രംഗത്തേക്ക് വന്നു. എല്ലാ കുത്തിത്തിരിപ്പന്മാരും ഒരൊറ്റ വരവായിരുന്നു സ്വിച്ചിട്ട് പോകണം. ഇപ്പൊ അതാ ഒരെണ്ണത്തിനെയും കാണാനില്ല. അല്ലെങ്കിലും സംസ്ഥാന സർക്കാരിനെതിരെ ഇവർ പടച്ചുവിട്ട എന്ത് കേസിലാണ് ഇതുവരെ ഒരു തെളിവ് കൊണ്ടുവരാനോ ഒരു വസ്തുത ചൂണ്ടിക്കാണിക്കാനോ കഴിഞ്ഞിട്ടുള്ളത്? സ്വർണ്ണക്കടത്ത് കേസ് തുടങ്ങി എന്തോരം പച്ചക്കള്ളങ്ങൾ. അവസാനമായിട്ട് മാസപ്പടി വിവാദത്തിൽ മാത്യു കുഴൽനാടനെ വിജിലൻസ് കോടതി ഓടിച്ചില്ലേ? അങ്ങനെ തുടങ്ങി എത്ര എത്രയോ സംഭവങ്ങൾ. അവസാനമായിട്ട് ഇതാ ബാർക്കോഴ. ബാർക്കോഴ വിഷയത്തിൽ ഞങ്ങളുടെ ധനമന്ത്രിയായിരുന്ന മാണി സാറിനെ രാജിവെപ്പിച്ചില്ലേ? എന്നാ പിന്നെ നിങ്ങളും രാജിവെക്കണം എന്ന് പറഞ്ഞാണ് വന്നത്.
ഈ സതീശനും കൂട്ടരും ഒക്കെ. ഇതിപ്പോൾ എന്തായി? അങ്ങനെ ഒരു സംഗതിയുണ്ടോ? ഒരു വോയിസ് അങ്ങ് പുറത്തു വിട്ടിട്ട് അപ്പം തന്നെ അതിനങ്ങ് പേര് കൊടുക്കുകയാണ്. മാധ്യമ സൃഷ്ടി ബാർക്കോഴ. ഇവിടെ ബാർക്കോഴ അഴിമതി ആരോപണം അങ്ങ് ഉന്നയിക്കുകയാണ്. ഇരുപത്തഞ്ച് കോടി രൂപ മേടിച്ചിട്ടാണ് പുതിയ മദ്യനയം രൂപീകരിക്കാൻ പോകുന്നതെന്നൊക്കെ. ഉളുപ്പില്ലല്ലോ എന്ന് ചോദിച്ചു പോവുകയാണ്. ഇപ്പൊ വന്ന് വന്ന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം വിളിച്ചു പറയുന്ന മാധ്യമങ്ങളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. സത്യം പറഞ്ഞ മാധ്യമപ്രവർത്തകരുടെ മാധ്യമങ്ങളുടെയൊക്കെ ഒരു വിശ്വാസ്യത ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് ഈ ഏഷ്യാനെറ്റൊക്കെ മാറിയിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസൊക്കെ ഇങ്ങനെ പുറത്തുവിടുന്ന ഈ കൊടും വിഷം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ഈ മാധ്യമ രംഗത്തെ മലിനമാക്കുന്നുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് ആരൊക്കെയാണ് അന്തിച്ചർച്ചയിൽ വിളിച്ചു വരുത്തുന്നത്? കുറെ കൊടിയ വിഷങ്ങളെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് എന്തൊക്കെ പിച്ചും പെയ്യും വിളിച്ചു പറയുകയാണ്. എന്തായാലും ഈ പരിപാടിയൊക്കെ കയ്യിൽ വെച്ചാൽ മതി. സമൂഹ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയയൊക്കെ ഇവിടെ ഉള്ളിടത്തോളം കാലം നിങ്ങളൊക്കെ എത്ര വലിയ കള്ളങ്ങളും പച്ച കള്ളങ്ങളും പടച്ചു വിട്ടാലും അതിൻ്റെ വാസ്തവം ദാ അങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കും. ഒരു സത്യത്തെ എത്ര നാൾ ദാ ഇങ്ങനെ മൂടി കെട്ടിപ്പിടിക്കാൻ ശ്രമം നടത്തിയാലും ഒരു നാൾ അത് പുറത്തു വരിക തന്നെ ചെയ്യും. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിനുവിനും മറ്റുള്ള ഈ കുത്തിത്തിരിപ്പന്മാർക്കുമൊക്കെ ചെറിയ ഒരു അസഹിഷ്ണുത തോന്നും. എന്താണെന്നറിയോ? ഇപ്പൊ പഴയതുപോലെ ഫലിക്കുന്നില്ല ഒന്നും. പണ്ടൊക്കെ പച്ചക്കള്ളങ്ങൾ പറയുമ്പോൾ ജനങ്ങളൊക്കെ ഒരു പരിധിവരെയൊക്കെ ഈ പറയുന്ന പോലെ അത് ശരിയായിരിക്കും എന്ന് വിശ്വസിച്ചിരുന്നു. ഇന്നിപ്പോൾ ഈ സമൂഹ മാധ്യമങ്ങളൊക്കെ വന്നതോടുകൂടി തന്നെ പച്ചക്കള്ളം വിട്ട് സെക്കൻഡ് കഴിയണ്ട, അപ്പം അതുപോലെ പൊളിയും. എന്തായാലും ഏഷ്യാനെറ്റ് ന്യൂസൊക്കെ ഒരു കട്ടയും പടമൊക്കെ എടുത്ത് കൈ വെച്ചോ, ഒരു മറ്റേ പായൊക്കെ എടുത്ത് കയ്യിൽ വെച്ചോ. അന്വേഷണം ഏകദേശം നടന്നു വരുമ്പോൾ കൂട്ടായിട്ട് പോവാം, അല്ലെങ്കിൽ ഇപ്പോൾ അവിടെ തന്നെയാണല്ലോ ഈ പറയുന്ന പോലെ കൂട്ടായിട്ട് എല്ലാവർക്കും അങ്ങ് പോവാം കേട്ടോ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.